രേണു സുധിയെ വെച്ച് ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് ആരതി പൊടി പറഞ്ഞിരിക്കുകയാണ്. മലയാളികൾക്ക് വളരെയധികം സുപരിചിതയാണ് മരണപ്പെട്ട മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. സൈബർ ആക്രമണങ്ങളും ബോഡി ഷേമിങ്ങും നേരിടേണ്ടി വന്ന രേണുവിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണിപ്പോൾ റോബിൻ രാധാകൃഷ്ണനും ഭാര്യയായ ആരതി പൊടിയും. രേണു സുധിയെ ഇത്രയധികം ബോഡി ഷേമിംഗ് ചെയ്യേണ്ട കാര്യമില്ലെന്നും അവർ അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തോട്ടെ, താൻ തന്നെ ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് രേണുവിനെ ഫോട്ടോഷൂട്ടിന് വിളിക്കുമെന്നും ആരതി പറഞ്ഞു. ഭർത്താവ് മരിച്ചതിന്റെ വിഷമം അവർക്ക് ഉണ്ടാകുമെന്നും എന്ന് കരുതി എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാൻ വിഷമിച്ച് ഇരിക്കാൻ പറ്റില്ലല്ലോ എന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. എനിക്ക് രേണുസുധിയെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ആരതിപ്പൊടി. ആരതിപ്പൊടിയുടെ വാക്കുകൾ ഇങ്ങനെ: അവരെ ഇത്രയും ബോഡി ഷേമിംഗ് ചെയ്യേണ്ട കാര്യമില്ല. അവർ മോഡലിംഗ് രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രമല്ലേ ഇടേണ്ടത്? നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലേ വലുത്? ഒരു വാർത്ത കണ്ടു, അവർക്ക് പല ജോലികളും പലരും ഓഫർ ചെയ്തു, എന്നിട്ട് അവർ അത് ചെയ്തില്ല എന്നത്. അതിൽ കുറ്റം പറയേണ്ട കാര്യം എന്താണ്? നമുക്ക് ഇഷ്ടമുള്ള ജോലി നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജോലി ചെയ്യാനായിരിക്കും ഏതൊരാളും ഇഷ്ടപ്പെടുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരുങ്ങി നടക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്ക് അങ്ങനെ നടക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അതിന് അവരെ കുറ്റം പറയേണ്ട കാര്യം എന്താണ്? ഭർത്താവ് മരിച്ചെന്ന് കരുതി അതോർത്ത് എപ്പോഴും വിഷമിച്ചിരിക്കാൻ പറ്റില്ല. അവർക്കും വിഷമമുണ്ടാകും ഇല്ലെന്ന് ആരാണ് പറഞ്ഞത്? പൊടി ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് രേണുവിനെ ഫോട്ടോഷൂട്ടിന് വിളിക്കും. ഇങ്ങനെയാണ് രേണുസുധിയെ കുറിച്ച് ആരതിപ്പൊടി പറഞ്ഞിരിക്കുന്നത്.